എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു കുട്ടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയിൽ നിന്നൊരു മോചനമുണ്ട് കേട്ടോ. പുട്ടും പഴവുമാണ്. ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ പൊന്നുകൂട്ടം വരച്ചതാണ് കേട്ടോ. പൊന്നുകൂട്ടം വരച്ചത് തന്നെ താറാവിനെ. പക്ഷേ ഇതെന്തുകൊണ്ടാണ് വരച്ചതെന്ന് നോക്കൂ ഫ്രണ്ട്സ്. എൻ്റെ ലിപ്സ്റ്റിക്കാണ്. പിന്നെതാ ആ കണ്ണുണ്ടല്ലോ, കണ്ണ് അതെല്ലാം ലിപ്സ്റ്റിക്ക്. ഇത് കണ്ണാണെങ്കിൽ ഐലൈനർ കൊണ്ടാണ് അതിന് കണ്ണ് വരച്ച് കൊടുത്തത്. കണ്ണ് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇതെന്തോ വേറൊരു പടം, അരയന്നത്തിനെ പോലെയുണ്ട് കണ്ടിട്ട്. ചോദിച്ചപ്പോൾ അരയന്നാണെന്നാണ് പറഞ്ഞത്. പിന്നെതാ 24 മണിക്കൂറും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഉറുമ്പും കൂട്ടങ്ങൾ, അതിവിടെ എപ്പോഴും ഉണ്ടാവും. ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞ കാലാവസ്ഥയാണ്. അമ്പാടിക്കണ്ണൻ അവിടെ ഉണ്ട്. ഈ വർഷത്തെ വിഷുവിന് വാങ്ങിയതാണ് കേട്ടോ അമ്പാടിക്കണ്ണനെ. കണി വെക്കാനായിട്ട് ഇവിടെ കണ്ണനില്ലായിരുന്നു, അപ്പോഴത്തേനും ഞാൻ വാങ്ങിയതാണ്. അതവിടെ നമ്മുടെ ഹോം ടെമ്പിളിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെതായി ഇതുണ്ടല്ലോ ഫ്രണ്ട്സ്, ഇത് ഞാൻ വളർത്തുന്നതാണ് കേട്ടോ, പറിച്ച് കളയൂല. തൊട്ടാവാടിയാണ്. നേരത്തെ ചെടിച്ചട്ടിയിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഉണങ്ങിപ്പോയി കേട്ടോ. അത് കഴിഞ്ഞ് ഇത് ഇപ്പോൾ ആദ്യത്തെ പൂവാണത്. അതിന് പൂവിട്ട് തുടങ്ങിയതേ ഉള്ളൂ. നിറയെ പൂവാകുമ്പോൾ നല്ല ഭംഗിയാണ്, ചെടിച്ചട്ടിയിൽ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതെൻ്റെ മോളും ചെന്ന് ഇങ്ങനെ അതിൻ്റെ ഇലകൾ വാട്ടി കളിക്കും കേട്ടോ. അവളുടെ സ്ഥിരം പരിപാടിയാണ് അത്. പറിക്കണ്ട, ഏതത് പറിക്കാൻ പോയതാണ്, പിന്നെ പറിച്ചില്ല. അത് നിറയെ വേണം, നിറയെ പൂക്കളാകുമ്പോൾ നല്ല ഭംഗിയാണ് കണ്ടോ. അതിൻ്റെ പൂവ് കാണാൻ നല്ല ഒരു പ്രത്യേകതരം ഭംഗിയാണ്, നല്ല മഞ്ഞ് പോലെയുണ്ട്. 10 മണികളൊക്കെ നിറയെ മൊട്ടുണ്ട്, പക്ഷെ ഒന്നും വിരിഞ്ഞിട്ടില്ല. ഇത് 10 മണിയായില്ല. രാവിലെ എടുത്തത്. പൊന്നു നല്ല ഉറക്കമാണ് ഈ സമയത്തൊക്കെ. അപ്പോൾ രാവിലെ എടുത്തുകൊണ്ട് ഒന്നും വിരിഞ്ഞിട്ടില്ല കേട്ടോ. ഇതാണ് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഞാൻ ചെമ്പരത്തിയുടെ നോക്കി നോക്കി വന്നപ്പോൾ നിറയെ പുഴുവാണ് കേട്ടോ. അതിൻ്റെ ഇലയിലൊക്കെ നിറച്ച് ചുരുട്ടി ചുരുട്ടി വെച്ചിരിക്കുന്നുണ്ടോ, ചുരുട്ടി ചുരുട്ടി വെച്ചിരിക്കുക. പക്ഷേ അതിൻ്റെ ഇടയിലൊരു അതിഥി അവിടെ ഇരിക്കുന്നത് കണ്ട്. ഇതാണ്ടേ ഒരു പുതിയൊരു വെറൈറ്റി ഡിസൈൻ കണ്ടോ ഫ്രണ്ട്സ്. അതിനെ ആ പച്ചക്കുതിരയെ കണ്ടോ, വെട്ടിൽ വെട്ടിൽ പച്ചക്കുതിര. പക്ഷെ അതിൻ്റെ ഡിസൈൻ വ്യത്യാസം. ഞാൻ കുറേ സമയം നോക്കി, അത് അങ്ങോട്ടും അങ്ങോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് പോകുന്നു കേട്ടോ. ഞാൻ ഇപ്പുറത്തോട്ട് ക്യാമറ കൊണ്ട് ചെല്ലുമ്പോൾ അത് അങ്ങോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് പോകും. പേടിച്ച് പേടിച്ച് അതേ ചാടി. അതന്നെ ഞാൻ പിടിക്കാൻ അല്ല ചെക്കെ പിടിക്കാനല്ല, ക്യാമറയും കൊണ്ട് ചെല്ലുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടും. അതിൻ്റെ ആ ഡിസൈനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. കണ്ട കണ്ട ഒളിച്ച് കളിക്കുകയാണത്. അത് ഞാൻ ക്യാമറ പേടിയതിന്. അവസാനം ഒരു കണക്കിന് അത് ഇരുന്ന് തരുമ്പോഴത്തേക്കും ക്യാമറ സൂം ആകത്തില്ല, അത് പിടിക്കത്തില്ല, ക്യാമറ ഫോക്കസ് ചെയ്യത്തില്ല. അങ്ങനെ അതേ കണ്ടോ, അങ്ങനെ കിട്ടി കിട്ടി. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ ഡിസൈൻ. ഒരൊറ്റ ചാട്ടം ഇപ്പം.
ചാടി ടപ്പ് ടപ്പന്നെ പോയി. അതാണ്. അങ്ങനെ രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് ഫ്രണ്ട്സ്. ഇതൊക്കെ തന്നെ ഇവിടുത്തെ പരിപാടികൾ. പൊന്നുക്കുട്ടൻ എഴുന്നേറ്റ് വരുവാന്നുണ്ടെങ്കിൽ ഇപ്പം അതിനെ പിടിച്ചു കൊടുക്കാൻ തന്നെ പറഞ്ഞ് കരയാൻ തുടങ്ങും. കഴിഞ്ഞ ദിവസം കുതിരയെ പിടിച്ചു കൊടുക്കാൻ, കുതിര വേണമെന്ന്, കുതിര കുതിര പച്ചക്കുതിരയല്ല, ഒറിജിനൽ കുതിര വേണമെന്ന് പറഞ്ഞായിരുന്നു ഇവിടെ ബഹളം. അവളുടെ വിചാരം ഈ പട്ടിക്കുഞ്ഞിനെയൊക്കെ വാങ്ങുന്ന പോലെ കുതിരയെ വാങ്ങാമെന്ന്. അങ്ങനെ എൻ്റെ ഒരു മോർണിംഗ് വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ ഫ്രണ്ട്സ്, നമ്മുടെ കുട്ടി കുട്ടി വിശേഷങ്ങൾ. റോസുണ്ട്, റോസെല്ലാം പുതിയ പുതിയ മൊട്ടുകളൊക്കെ വരുന്നേ ഉള്ളൂ. പിന്നെ ദാ ഇത് നമ്മുടെ 4 മണി. 4 മണി പിന്നെ രാവിലെ ആകുമ്പോൾ ഈ പരുവാകും, കാണാനേ ഉണ്ടാവില്ലല്ലോ അതിനെ. കുറച്ച് വൈകുന്നേരം 10 മണിയാണെങ്കിൽ ഉച്ചയാകുമ്പോൾ തന്നെ വിരിയുക, വാടുക, അതാണ് പരിപാടി. അങ്ങനെ എല്ലാ തരത്തിലുള്ള പൂക്കളും കുറച്ച് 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 കുറച്ചുണ്ട് കേട്ടോ. ഇത് ഞാൻ ഫോട്ടോ എടുക്കാൻ നോക്കരുത് കേട്ടോ, അപ്പോൾ അത് ഫോക്കസ് ചെയ്യുന്നില്ല അത്. പൊന്നുകുട്ടനാണെങ്കിൽ ഈ 4 മണി പൂവ് പറിച്ച് കളറടിക്കും കേട്ടോ. നല്ല കളറ് വരും, പിങ്ക് കളറ്, നല്ല ബുക്കിലൊക്കെ നല്ല കളറ് വരും. അവളത് പറിച്ചടിക്കും കേട്ടോ. റോസും ഒക്കെ പറിക്കും, പക്ഷേ റോസിനേക്കാളും അതിന് നല്ല കളറാണ് കേട്ടോ. നമ്മുടെ തളിർത്ത് നിൽക്കുന്ന എൻ്റെ സ്വന്തം നാടൻ റോസാണിത്. ബഡ് റോസൊക്കെ ഇപ്പോൾ പൂക്കൾ കുറവാണ് കേട്ടോ. നാടൻ റോസ് എല്ലാം തളിര് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം റെഡിയായി വരും. അപ്പോൾ ഇതെന്തായാലും ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണ്, മഴയൊക്കെ മാറി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒരു ലൈക്ക് തരണേ ഫ്രണ്ട്സ്. Bye bye.